നിഖിൽ, ഏറെ ഗൗരവകരമായ ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇത്. നിരവധി ആളുകൾക്ക് ആശ്രയമാകേണ്ട ആശുപത്രിയാണ് ഇത്തരത്തിൽ അടച്ചുപൂട്ടിയിരിക്കുന്നത്. ഇത് എത്രമാത്രമാണ് ജനങ്ങളെ ദുരിതത്തിൽ ആക്കുന്നത്? ഇതിൽ ബന്ധപ്പെട്ട അധികൃതർ പറയുന്ന ഒരു വിശദീകരണം എന്താണ്?
സ്വാതി, ഇതിൽ ആശുപത്രി സൂപ്രണ്ടിനോട് ഉൾപ്പെടെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. സൂപ്രണ്ട് പറയുന്നത് ഈ ആശുപത്രിയിൽ നിലവിൽ ഡോക്ടർമാരുടെ കുറവുണ്ട് എന്നത് അദ്ദേഹം പറയുന്നു. 2 ഡോക്ടർമാരാണ് നിലവിൽ ഈ ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിലുള്ളത്. അതിൽ ഒരു ഡോക്ടർ പ്രസവാവധിയെ തുടർന്ന് അവർ ഇപ്പോൾ ഡ്യൂട്ടിയിൽ എത്താറില്ല. രണ്ടാമത്തെ ഡോക്ടർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ തന്നെ അദ്ദേഹത്തിന് ഈ 24 മണിക്കൂറും ഡ്യൂട്ടി എടുക്കാനാവില്ല എന്നുള്ളതാണ് പ്രായോഗിക പ്രശ്നമായി പറയുന്നത്. കാരണം ഒരു പ്രസവ സൗകര്യമുള്ള ആശുപത്രിയിൽ 24 മണിക്കൂറും ഡോക്ടറുടെ സേവനം നിർബന്ധമായും ആവശ്യമാണ്. പക്ഷേ ഈ ഒരു ഡോക്ടർക്ക് അങ്ങനെ 24 മണിക്കൂറും ഡ്യൂട്ടി എടുത്ത് ആ ആശുപത്രി മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല എന്നുള്ള ഒരു പ്രായോഗിക പ്രശ്നമാണ് അവിടെ നിലനിൽക്കുന്നത്. നിരവധി തവണ ഇത്തരത്തിൽ ഈ ഡോക്ടർമാരുടെ കുറവ് ചൂണ്ടിക്കാണിച്ച് വിവിധ തലങ്ങളിൽ അപേക്ഷകൾ, പരാതികൾ നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് പരാതി. ഈ തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഒരു മാസത്തിൽ 80-ലേറെ പ്രസവങ്ങൾ നടക്കുന്ന ആശുപത്രിയാണ്. അത് മാത്രമല്ല, കണ്ണൂർ ജില്ലയുടെ മലയോര മേഖലകളിലുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഈ പ്രസവവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കും മറ്റും ഏറ്റവും സഹായകരമായി പ്രവർത്തിച്ചിരുന്ന, കാലങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു രൂപ പോലും ചിലവില്ലാതെ പ്രസവം നടത്താനാവുന്ന ഒരു സാഹചര്യം സർക്കാർ തലത്തിൽ ഒരുക്കിക്കൊടുത്ത അതിനുള്ള എല്ലാ സംവിധാനങ്ങളുമുള്ള ആശുപത്രിയാണ് തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രി എന്ന് പറയുന്നത്. പക്ഷേ ആ ആശുപത്രിയിൽ ഡോക്ടർമാർ ഇല്ല എന്നൊരു കാരണം കൊണ്ടാണ് ഇത്തരത്തിൽ ചികിത്സ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എന്നുള്ളത് ഗുരുതരമായ കാര്യം തന്നെയാണ്. പലതവണ പല പകരം സംവിധാനങ്ങളും വേണമെന്ന് ആവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിലേക്കൊന്നും തന്നെ ഇപ്പോഴും അധികൃതരുടെ ശ്രദ്ധ പോയിട്ടില്ല എന്നുള്ളതാണ്. കാരണം കണ്ണൂരിൽ തന്നെയുള്ള ഈ മാങ്ങാട്ടുപറമ്പിലെ അമ്മയും കുഞ്ഞും ആശുപത്രിയുണ്ട്. അവിടെ 6 ഡോക്ടർമാർ ഇപ്പോൾ നിലവിൽ സേവനം ചെയ്യുന്നുണ്ട്. ആ 6 ഡോക്ടർമാരിൽ ഒരാളെയെങ്കിലും ഈ തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിലേക്ക് വർക്ക് അറേഞ്ച്മെന്റ് ക്രമത്തിൽ മാറ്റിയാൽ പോലും ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ നഗരസഭാ കൗൺസിലർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. അത്തരത്തിലുള്ള ഒരു ക്രമീകരണത്തിനും ഇതുവരെയും തയ്യാറായിട്ടില്ല എന്ന പരാതി കൂടി ഉയരുന്നുണ്ട്. അതിനൊപ്പം ഏറ്റവും ഗൗരവമായ കാര്യം യൂത്ത് കോൺഗ്രസ് ഈ വിഷയത്തിൽ ചില ആരോപണങ്ങളുമായി രംഗത്തെത്തുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഈ തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ഇത്തരത്തിൽ ഒരു രൂപ പോലും ചിലവില്ലാതെ പ്രസവ ചികിത്സ അല്ലെങ്കിൽ പ്രസവം നടത്താമെന്നിരിക്കെ ഇവിടെ ഇത്തരത്തിൽ ഡോക്ടർമാരില്ല എന്ന കാരണം കൊണ്ട് ഒരു മാസത്തിലേറെയായി ഈ ലേബർ റൂമും ഒപ്പം തന്നെ പ്രസവ വാർഡും അടച്ചിട്ടത് സമീപത്തെ സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണ് എന്നുള്ള ഒരു ആരോപണമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അവർ ആരോപിക്കുന്നത്, ഈ താലൂക്ക് ആശുപത്രിയോട് ചേർന്നാണ് തളിപ്പറമ്പ് സഹകരണ ആശുപത്രി, CPI നിയന്ത്രണത്തിലുള്ള ആശുപത്രിയാണ് ആ ആശുപത്രി പ്രവർത്തിക്കുന്നത്. ഈ സഹകരണ ആശുപത്രിയെ ഉൾപ്പെടെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് നടക്കുന്നത് എന്ന ആരോപണവും ഉണ്ടാകുന്നുണ്ട്. ആരോഗ്യമന്ത്രിക്കും സ്ഥലം MLA ആയ MV ഗോവിന്ദനും ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും ഇത്തരത്തിൽ ഡോക്ടർമാരെ നിയമിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. താൽക്കാലികമായെങ്കിലും ഒരു സംവിധാനം ഒരുക്കി ഈ മലയോര മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെയൊക്കെ ഈ ഒരു ചികിത്സ എന്ന് പറയുന്ന അവകാശം അത് നിഷേധിക്കാതെ നോക്കണം എന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമായി ഉയരുന്നത്.
നിഖിൽ, അതുതന്നെയാണ് അവരുടെ ആ ഒരു ചികിത്സ എന്നുള്ള ആവശ്യം, അതുതന്നെയാണ് ഇവിടെ നിഷേധിക്കപ്പെടുന്ന തരത്തിലേക്കുള്ള ഒരു അവസ്ഥ വരുന്നത്. ഇതിലിപ്പോൾ ഈ രണ്ട് ഡ്യൂട്ടി ഡോക്ടർമാർ അല്ലെങ്കിൽ അവർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ പകരം ഡോക്ടർമാരെ എത്തിക്കുക എന്നുള്ള സംവിധാനമാണല്ലോ അതിന് മുന്നിലുള്ള മറ്റൊരു വഴി. അത്തരം വഴികളിലേക്കൊക്കെ അധികൃതർ നീങ്ങുന്നില്ലേ? പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇക്കാര്യത്തിലുള്ള ഇടപെടലൊക്കെ ഏത് രീതിയിലാണ്?
തീർച്ചയായും അത്തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ ഒരു മാസത്തിലേറെയായി ഈ പ്രശ്നമുണ്ടായിട്ട് പോലും അതാണ് നേരത്തെ പറഞ്ഞത്, ഒരു വർക്ക് അറേഞ്ച്മെന്റ് ക്രമത്തിൽ സമീപത്തെ ആശുപത്രികളിൽ നിന്നെങ്കിലും ഡോക്ടർമാരെ എത്തിക്കാവുന്ന ഒരു സംവിധാനത്തിലേക്ക് പോയില്ല എന്നുള്ളതാണ്. കാരണം ഈ പറയുന്ന മാങ്ങാട്ടുപറമ്പിലെ അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ ഈ അതായത് തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്നതിൻ്റെ പകുതി മാത്രമാണ് ഒരു മാസം നടക്കുന്ന പ്രസവങ്ങളുടെ എണ്ണം. 30-നും 40-നും ഇടയിൽ പ്രസവങ്ങളാണ് ആ ആശുപത്രിയിൽ നടത്തുന്നത്. അവിടെ പക്ഷേ 6 ഡോക്ടർമാരാണ് ജോലി ചെയ്യുന്നത്. അതിൽ ഒരു ഡോക്ടറെ ഒന്നുകിൽ താൽക്കാലികമായെങ്കിലും ഈ തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി നിയമിക്കുന്ന, അല്ലെങ്കിൽ അവിടെ കൂടി അദ്ദേഹത്തിൻ്റെ ഒരു സേവനം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ആകെ ഇപ്പോൾ നിലവിൽ ഡ്യൂട്ടിയിലുള്ള ആ ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുക്കാതെ തന്നെ ഇപ്പോഴും ആശുപത്രിയിലെത്തി കൃത്യമായി ഔട്ട് പേഷ്യൻ്റ് വിഭാഗം കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന് ഈ പരാതി ഉന്നയിക്കുന്നവരും വിമർശിക്കുന്നവരും എല്ലാം തന്നെ പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം
ശരി നിഖിൽ, എന്തായാലും ഇക്കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ബന്ധപ്പെട്ട അധികൃതർ അതിൽ പരിഹാരം ഉണ്ടാക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.